ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rannikaran Machaan-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഇന്ന് നടക്കുന്ന ഇന്ത്യ പാക് മത്സരത്തെക്കുറിച്ചാണ്. 2024 T20 ലോകകപ്പിന്റെ ഗ്ലാമറസ് മാച്ചായ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ഇന്ന് വൈകിട്ടാണ്. ഇന്ത്യൻ സമയം രാത്രി 8 മണിക്കാണ് മത്സരം ആരംഭിക്കുന്നത്. പാകിസ്ഥാന് ഇന്നത്തെ മത്സരം ജീവൻ മരണ പോരാട്ടമാണ്. ആദ്യത്തെ മത്സരത്തിൽ അപ്രതീക്ഷിതമായി സൂപ്പർ ഓവറിൽ USAയോട് തോറ്റത് പാകിസ്ഥാന്റെ സൂപ്പർ 8 മോഹങ്ങൾക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. ഇന്ത്യ തങ്ങളുടെ ആദ്യ മത്സരത്തിൽ അയർലൻഡിനെ തോൽപ്പിച്ചിരുന്നു. നിലവിൽ പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യ. രണ്ട് മാച്ചിൽ നിന്ന് 4 പോയിന്റുമായി USA ഒന്നാം സ്ഥാനത്തും ഒരു മാച്ചിൽ നിന്ന് 2 പോയിന്റുമായി ഇന്ത്യ രണ്ടാം സ്ഥാനത്തും രണ്ട് മാച്ചിൽ നിന്ന് 2 പോയിന്റുമായി കാനഡ മൂന്നാം സ്ഥാനത്തുമാണ്. പാകിസ്ഥാൻ നിലവിൽ നാലാം സ്ഥാനത്താണുള്ളത്.
നിങ്ങളുടെ അഭിപ്രായത്തിൽ
ഇന്നത്തെ മത്സര വിജയി ആരായിരിക്കും?